അയോധ്യയിലെ ജനങ്ങൾ പറഞ്ഞു, രാമന്റെ മണ്ണിൽ ഈ പണി വേണ്ട. ഓല് നല്ല ഒന്നാം തരമായിട്ട് BJPനോട് തോൽപ്പിച്ചു കൊടുത്തു. എല്ലായിടത്തും BJP ജയിച്ചു, ചിലയിടത്തൊക്കെ ജയിച്ചു. പക്ഷെ തോറ്റത് എവിടെ അറിയോ നിങ്ങള്? രാമന്റെ മണ്ണിൽ. രാമക്ഷേത്രം നിർമ്മിച്ച് ഹിന്ദുക്കളുടെ വോട്ട് വാങ്ങാൻ വേണ്ടി പോയപ്പോ ഹിന്ദുക്കൾ പറഞ്ഞു, ഈ നാടിനെ വെട്ടിമുറിക്കുന്ന നിങ്ങളുടെ നയത്തോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. രാമനത് സമ്മതിക്കൂല. മനസ്സിലായില്ല നിങ്ങള്? ആ രാമക്ഷേത്രമൊക്കെ ഉദ്ഘാടനം ചെയ്ത നരേന്ദ്രമോദിയും കൂട്ടരും ഹിന്ദുക്കളോടുള്ള സ്നേഹം നമ്മളിപ്പോ കുംഭമേളന്റെ സമയത്ത് കണ്ടു. കണ്ടില്ല നിങ്ങള്? കുടിക്കാൻ വെള്ളല്ല. മഹാകുംഭമേളക്ക് വന്ന നൂറുകണക്കിന് ആളുകളാ മരിച്ചത്. ട്രെയിൻ ഇടിച്ചിട്ട് എത്ര ആളാ മരിച്ചത് നിങ്ങൾ കണ്ടില്ല? തിക്കിലും തിരക്കിലും പെട്ട് മരിക്കുക. മഹാകുംഭമേളന്റെ സമയത്ത് നടന്നതല്ലേ? ഞാൻ സൂചിപ്പിച്ചത് അതല്ല. മറ്റൊന്നും തന്നിട്ടില്ലെങ്കിലും ഹിന്ദുക്കളെ ഹിന്ദുക്കുന്നു എന്ന് പറയുന്ന പാർട്ടിയായിട്ടുള്ള നരേന്ദ്രമോദിയുടെ ഗവൺമെന്റിനോട്, BJPയുടെ ഗവൺമെന്റിനോട് കേരളം ഒരു കാര്യം ആവശ്യപ്പെട്ടു. ഒരു 5600 കോടി ഉറുപ്പ്യന്റെ ഒരു പാക്കേജ്. 5600 കോടി ഉറുപ്പ്യ എന്തിനാ? ശബരിമലയിലേക്കൊരു റെയിലിന്, ശബരിപാതക്കൊരു 5600 കോടി രൂപ വേണം. ശബരിമല എന്ന് പറഞ്ഞാൽ എവിടെയാ സ്ഥലം? ഈ ദക്ഷിണേന്ത്യയിൽ നിന്ന് മാത്രമല്ല, ഉത്തരേന്ത്യയിൽ നിന്നും ആയിരക്കണക്കിന് തീർത്ഥാടകർ, ആയിരക്കണക്കിന് ഭക്തർ എല്ലാ കൊല്ലവും വരുന്ന സ്ഥലമാണ് ശബരിമല. ആ ശബരിമലയിലേക്ക് RSSും BJPയും ഭരിക്കുമ്പോ അവിടേക്കൊരു ശബരി റെയിൽപാത ഉണ്ടാക്കണം. ആ റെയിൽപാതക്ക് 5600 കോടി രൂപ വേണം. ആ കൂട്ടത്തിൽ കേരള സർക്കാർ പറഞ്ഞു. അത് കേരള സർക്കാർ മാത്രമേ പറയലുള്ളൂ. ഇന്ത്യയിലെ വേറെ ഒരൊറ്റ സ്റ്റേറ്റ് ഗവൺമെന്റും പറയാറില്ല. എന്താ? കേരളത്തിൽ സ്ഥലമെടുക്കുമ്പോ പൈസ കൂടുതലാണ്, അതുകൊണ്ട് റെയിൽപാളം ഉണ്ടാക്കണമെങ്കിൽ, ശബരിപാത ഉണ്ടാക്കണമെങ്കിൽ ഭൂമി ഏറ്റെടുക്കേണ്ടി വരും. അങ്ങനെ ഭൂമി ഏറ്റെടുക്കുമ്പോ 3600 കോടി രൂപ ചെലവ് വരും. ആ കേന്ദ്ര ഗവൺമെന്റിന്റെ കണക്കാ. ശബരിപാതക്ക് ഭൂമി ഏറ്റെടുക്കാൻ 3600 കോടി രൂപ വരും. കേരള സർക്കാർ പറഞ്ഞു, ആ 3600 കോടി രൂപയിൽ കേന്ദ്രം ഈ പദ്ധതി പ്രഖ്യാപിക്കാനാണെങ്കിൽ പകുതി പൈസ 1800 കോടി കേരളം ചെലവഴിക്കും. വേറെ ഏതെങ്കിലും ഗവൺമെന്റ് പറയോ? ഏ കൂട്ടരെ, നിങ്ങൾ ചൂരൽമലക്ക് പൈസ തന്നില്ല, പോട്ടെ. ഹിന്ദുക്കൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഈ രാജ്യത്തെ ഹിന്ദുക്കളുടെ ഉന്നമനമാണ് ലക്ഷ്യമെന്ന് പ്രഖ്യാപിച്ച നിങ്ങൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാർലമെന്റ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതിന് പകരം സന്യാസിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ച്, സന്യാസി ഉദ്ഘാടനം ചെയ്യേണ്ട അമ്പലം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത നിങ്ങൾ ഈ രാജ്യത്തെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായ ഭക്തരുടെ ഏറ്റവും വലിയ ആശ്രയ കേന്ദ്രമായ ശബരിമലയിലേക്ക് ശബരിപാതക്ക് 5600 കോടി രൂപ ചോദിച്ചിട്ട് ഒരു രൂപ തന്നോ? ഒറ്റ ഉറുപ്പ്യം തന്നില്ല.
പിന്നെ നമ്മൾ എന്താ ചോദിച്ചത്? പിന്നെ നമ്മൾ ചോദിച്ചത് ഒരു 5500 കോടി വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടി വേണം. അത്രേ ചോദിച്ചിട്ടുള്ളൂ, വേറൊന്നും ചോദിച്ചിട്ടില്ല. കേരള സർക്കാരിന് എന്നാ ഇതിൽ നിന്ന് ഗുണം കിട്ടുക? 75 കൊല്ലം കഴിഞ്ഞിട്ട്. കേരളത്തിന് ലാഭം കിട്ടാൻ 75 കൊല്ലം കഴിയണം. കേന്ദ്ര ഗവൺമെന്റിനോ? അവിടെ സാധനം ഇറങ്ങുന്ന അന്ന് മുതൽ കേന്ദ്ര ഗവൺമെന്റിന് ഇറക്കുമതി ചുങ്കം. ആർക്കാ കിട്ടുന്നത് വരുമാനം? വിഴിഞ്ഞത്തുനിന്ന് കിട്ടുന്ന വരുമാനത്തിന്റെ ഏറിയ പങ്കും കിട്ടാൻ പോകുന്നത് കേന്ദ്ര ഗവൺമെന്റിനാണ്. ഒരു ഉറുപ്പ്യ വിഴിഞ്ഞത്തിന് തന്നോ? വിഴിഞ്ഞത്തിനൊറ്റ പൈസ ഇല്ല. ലോകത്തിന് വലിയ വിദ്യാഭ്യാസ മേഖലക്ക് ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകി വിദ്യാ നിലവാരത്തിൽ എത്തിച്ചിട്ടുള്ള സംസ്ഥാനമാണ് കേരളം, അല്ലേ? കേരളം നേടിയ നേട്ടങ്ങളിൽ ഏറ്റവും മികച്ചത് കേരളത്തിന്റെ വിദ്യാഭ്യാസമല്ലേ? ആ വിദ്യാഭ്യാസത്തിൽ ഇത്രയേറെ പുരോഗതി നിൽക്കുന്ന കേരളം എത്രയോ കാലമാതി ചോദിക്കുന്നതാണ് AIIMS, All India Medical Science. എല്ലാ റിമോട്ട് സംസ്ഥാനങ്ങളിലും ഇല്ലേ All India Institute of Medical സയൻസിന്റെ ഒരു കേന്ദ്രം? സുരേഷ് ഗോപി, ഷിറ്റ് ഗോപി തൃശ്ശൂർ മത്സരിക്കുമ്പോ പറഞ്ഞു, ഞാൻ വന്നാൽ ആദ്യം കൊണ്ടുവരില്ല എയിംസ് ആണ്. ഇപ്പൊ എയിംസ് എന്താന്ന് ചോദിച്ചാൽ മൂപ്പർക്ക് അറിയില്ല. അതാണ് മൂപ്പർ മറന്നുപോയി. എയിംസ് ഇല്ല. 236 ഏക്കർ ഭൂമി കേരളം പൊന്നും വിലക്ക് വാങ്ങിക്കൊടുത്തതാണ് പാലക്കാട്. എന്തിന്? കോച്ച് ഫാക്ടറി ഉണ്ടാക്കാൻ. 236 ഏക്കർ ഭൂമി കേരള സർക്കാരിന്റെ പണം ഉപയോഗിച്ചിട്ട്. കോച്ച് ഫാക്ടറിക്ക് പണമുണ്ടോ? പണമില്ല. ഇങ്ങനെ ഒന്നും തരാതിരുന്നപ്പോ സ്വാഭാവികമായിട്ടും കേരളം പ്രതിഷേധിച്ചു, കേരളത്തിലെ ഗവൺമെന്റ് പ്രതിഷേധിച്ചു, കേരളത്തിലെ CPM-ന്റെ നേതാക്കന്മാർ പ്രതിഷേധിച്ചു. അപ്പോ കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ കേന്ദ്രമന്ത്രി എന്താ പറയുന്നറിയോ? നാവടക്കിരിക്കാൻ ആരോട്? കേരളക്കാരോട്. വോട്ട് ചെയ്ത ആൾക്കാർ എന്തായി? ഇതിനേക്കാളും വലിയ ശശിയാവാനുണ്ടോ? ഇല്ലല്ലോ. സുരേഷ് ഗോപി അതാണ് പിച്ചും പേരും പറയുന്നത്, കേരളം ഉണ്ടാണ്ടിരിക്കണം. അതുകൊണ്ട് നിൽക്കുന്ന വിചാരിച്ചത്. ആ കുരിപ്പ് അത്രേ പറഞ്ഞുള്ളൂ. വേറൊരു കുരിപ്പുണ്ട്, ജോർജ് കുര്യൻ. അയാൾ പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മുന്നോട്ട് പോവാതെ പിന്നോട്ട് പോയിക്കോളി, ഇല്ലാതായി തരാന്ന്. എന്നിട്ട് നിങ്ങളിങ്ങനെ ഇല്ല. മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്? ഈ ഇത്രയും വലിയ അവഗണന വന്നപ്പോഴാണ് കേരളം നേരിട്ട് കടുത്ത പ്രതിഷേധത്തിലേക്ക് പോകാൻ തീരുമാനിച്ചത്, അല്ലേ? ആ പ്രതിഷേധത്തിലേക്ക് പോകാൻ തീരുമാനിച്ചാൽ കേരളത്തിന് വേണ്ടിയല്ലേ സംസാരിക്കണത്, CPM-ന് വേണ്ടിയല്ലല്ലോ. ഹേയ്, പിണറായിനെ എതിർത്തോളി നിങ്ങൾ. ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്കും ലീഗുകാർക്കും കേരളം എന്ന് കേൾക്കുമ്പോ എന്താ RSS കലി? RSS കലി ഉണ്ടാവും. എന്താ എല്ലാറ്റിലും കേരളം നമ്പർ 1. കേരളത്തിലെ കൂലി എത്രയാ? കേന്ദ്ര ഗവൺമെന്റിന്റെ കണക്കനുസരിച്ച് 875 റുപ്യ. കേന്ദ്ര ഗവൺമെന്റിന്റെ കണക്കാണ് 875. ഇവിടെ ഒരു ബംഗാളിനെ കിട്ടണമെങ്കിൽ 1000 റുപ്യ കൊടുക്കണം.
അല്ലേ? അവരെ കണക്ക് 875 റുപ്യാണ്. ഉത്തർപ്രദേശിൽ എത്രയാ കാര്യങ്ങൾ? 236. 303 റുപ്യാണ് ഗുജറാത്തിൽ. അപ്പൊ സ്വാഭാവികമായിട്ട് കേരളത്തോട് അവർക്ക് വിരോധം ഉണ്ടാകും. ഒരു കുട്ടിക്ക് പഠിക്കാൻ ഉന്നത വിദ്യാഭ്യാസത്തിന് ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന സംസ്ഥാനം നമ്പർ 1 ആണ് കേരളം. RSSനും BJPക്കും വിഷമമുണ്ടാവും, അത് നമുക്ക് മനസ്സിലാവും, അവർ വിഷമിക്കട്ടെ. പക്ഷെ കോൺഗ്രസിനും ലീഗിന്റെ പ്രശ്നം എന്താ? ആരോഗ്യ മേഖലയിൽ കേരളത്തിലെ ഇന്ത്യയിലെ നമ്പർ 1 സംസ്ഥാനം കേരളം. RSSനും BJPക്കും പ്രശ്നം ഉണ്ടായിക്കോട്ടെന്ന്. ലീഗുകാരും കോൺഗ്രസും ഇടയ്ക്ക് കേരളം ഭരിക്കണവരല്ല. ഇങ്ങക്കെന്താ നമ്പർ 1 എന്ന് പറയുമ്പോ ഒരു വിഷമം. എല്ലാറ്റിനും എതിർക്കല്ലേ? ഇപ്പൊ ഏറ്റവും അവസാനം കേരളം നേടിയ നേട്ടങ്ങളിൽ ഏറ്റവും വലിയ കുതിപ്പാണ് വ്യാവസായിക രംഗത്ത് is of doing ബിസിനസ്സിൽ നമ്പർ 1 ആയി കേരളം. 2019-ൽ 28-ാം സ്ഥാനത്തായിരുന്നു.